നമസ്കാരം. Kollam മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ മദ്യലഹരിയിൽ കാർ ഓടിച്ച് സ്കൂട്ടർ യാത്രക്കാരുടെ ശരീരത്തിൽ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ കസ്റ്റഡിയിലുള്ള അജ്മലിന്റെയും ശ്രീകുട്ടിയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഇരുവർക്കുമെതിരെ നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഇന്നലെയുണ്ടായ അപകടത്തിൽ ഡോക്ടർ ശ്രീകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയായിരുന്നു. വൈകിട്ടോടെ അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കും. രണ്ടുപേരും നിലവിൽ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ajmal നേരത്തെ 5 കേസുകളിൽ പ്രതിയാണ്. ചന്ദനക്കടത്ത്, തട്ടിപ്പ് കേസുകളിലാണ് ഇയാൾ പ്രതിയായിട്ടുള്ളത്. പ്രതിയായ ഡോക്ടർ ശ്രീക്കുട്ടിയെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. Kollam Karunagappally വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായിരുന്നു Sreekutty. Karunagappally വലിയത്ത് ആശുപത്രി അധികൃതരാണ് ഡോക്ടറെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. ഡോക്ടർ ശ്രീക്കുട്ടിയുടെ പ്രവൃത്തി ആശുപത്രിക്ക് കളങ്കം വരുത്തുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നാണ് ആശുപത്രി മാനേജ്മെന്റിന്റെ വിശദീകരണം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിനിയാണ് Sreekutty. കഴിഞ്ഞ ദിവസം ഇരുവരും ചേർന്ന് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ പോവുകയായിരുന്നു. ഓണം ആഘോഷിച്ച് മദ്യപിച്ച ഇരുവരും ആഘോഷം കഴിഞ്ഞ് മടങ്ങിയപ്പോഴും വാഹനത്തിൽ വെച്ച് മദ്യപിച്ചു. ഇതിന് പിന്നാലെയാണ് അപകടമുണ്ടായത്. വളവ് തിരിഞ്ഞു വന്ന കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീക്കുട്ടിയും രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോളെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഫൗസിയ ചികിത്സയിലാണ്. അതിനിടെ അജ്മലും ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ ശ്രീക്കുട്ടിയും മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധന ഫലം പോലീസിന് ലഭിച്ചു. കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് അജ്മലിനൊപ്പം കാറിലുണ്ടായിരുന്ന ശ്രീക്കുട്ടിയാണെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അജ്മലും ശ്രീക്കുട്ടിയും മദ്യപിച്ചിരുന്നു എന്ന പരിശോധന ഫലവും പുറത്തു വന്നിരുന്നു. സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപാനം കഴിഞ്ഞ് വരുന്ന സമയത്തായിരുന്നു അപകടം. നാട്ടുകാർ ആക്രമിക്കുമെന്ന് ഭയന്നാണ് വാഹനം മുന്നോട്ടെടുത്ത് പോയതെന്നായിരുന്നു ഇവർ പോലീസിന് നൽകിയ മൊഴി. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. അതിനിടെ ajmal ഓടിച്ചിരുന്ന കാറിൽ മൂന്നാമതൊരാൾ കൂടി ഉണ്ടായിരുന്നതായി നാട്ടുകാരിൽ ചിലർ പറയുന്നുണ്ട്. എന്നാൽ അപകടം സംഭവിക്കുന്നതിന്റെ 2 കിലോമീറ്റർ മുൻപ് വെച്ച് ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങിയെന്നാണ് അജ്മലിന്റെ മൊഴി. ഇത് സംബന്ധിച്ചും പോലീസ് വിശദമായ അന്വേഷണം നടത്തും. അജ്മലും വനിതാ ഡോക്ടറും മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണസദ്യ കഴിക്കാൻ പോയതായിരുന്നു. ഇവിടെ നിന്ന് കാറിൽ മടങ്ങുന്നതിനിടയിലാണ് സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ച ശേഷം സ്ത്രീയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയത്. താനും ഡോക്ടറും മദ്യപിച്ചിരുന്നതായി ajmal പോലീസിന് മൊഴി നൽകുകയും ചെയ്തിരുന്നു. വൈദ്യപരിശോധനയിലും ഇക്കാര്യം തെളിഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ Kunjumol ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാത്രി 10:30ഓടെയാണ് മരിച്ചത്. അപകടത്തിൽ കുഞ്ഞുമോൾക്കൊപ്പമുണ്ടായിരുന്ന സഹോദരി ഫൗസിയയ്ക്കും പരിക്കേറ്റു. കടയിൽ നിന്ന് സാധനം വാങ്ങി സ്കൂട്ടറിൽ മടങ്ങുന്നതിനിടയിലാണ് കുഞ്ഞുമോളെയും സഹോദരിയും അമിത വേഗതയിൽ Karunagappally ഭാഗത്തു നിന്ന് വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ആദ്യം കാറിന് മുകളിലേക്കും പിന്നാലെ റോഡിലേക്കും വീണ കുഞ്ഞുമോളുടെ നെഞ്ചിലൂടെ പിന്നീട് കാർ കയറ്റിയിറക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്നവർ കാർ മുന്നോട്ടെടുക്കരുതെന്ന് ഉറക്കെ പറഞ്ഞിട്ടും കാർ മുന്നോട്ടെടുക്കുകയും നിർത്താതെ പോവുകയുമായിരുന്നു. ആശുപത്രിയിലെത്തിച്ച് അടിയന്തര ചികിത്സ നൽകിയെങ്കിൽ കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവ് നൌഷാദിനൊപ്പം വീടിനടുത്ത് സ്റ്റേഷനറി കട നടത്തുകയാണ് Kunjumol. അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലായിട്ടും പ്രാഥമിക ശുശ്രൂഷ പോലും നൽകിയില്ല എന്നതും ശ്രീക്കുട്ടിക്കെതിരെ കേസെടുക്കാൻ കാരണമായി. മനഃപൂർവ്വമുള്ള നരഹത്യക്കുറ്റമായ BNS 105 വകുപ്പ് ചുമത്തിയായിരുന്നു അജ്മലിനെ കസ്റ്റഡിയിലെടുത്തത്. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ടിട്ടും റോഡിൽ വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ ajmal കാർ കയറ്റിയിറക്കുകയായിരുന്നു. മുന്നോട്ട് പോയ കാർ മറ്റൊരു വാഹനത്തെ ഇടിക്കാൻ ശ്രമിച്ചു. വെട്ടിച്ചു മാറ്റിയപ്പോൾ മതിലിലും 2 വാഹനങ്ങളിലും ഇടിച്ചു. Karunagappally യിൽ വെച്ച് പോസ്റ്റിലിടിച്ച് വാഹനം നിന്നതോടെ അജ്മലും ശ്രീക്കുട്ടിയും പുറത്തേക്ക് ഇറങ്ങിയോടി. ajmal മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു. Sreekutty സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയെങ്കിലും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഒളിവിൽ പോയ അജ്മലിനെ Kollam പതാരത്ത് നിന്നായിരുന്നു പിടികൂടിയത്.